Painless vaccine. അപ്പോൾ കുട്ടികൾക്ക് വേദന എടുക്കുന്നില്ലെങ്കിൽ വെറുതെ എന്തിനാ കുത്തിവയ്പ്പെടുത്ത് വേദനിപ്പിക്കുന്നതെന്ന് എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കുന്നുണ്ടാവും. അപ്പം മറിച്ച് ഈ കുത്തിവയ്പ്പ് എടുക്കുന്ന സമയത്ത് വേദനയില്ല എന്നല്ല, കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷം കുട്ടികൾക്ക് വരുന്ന പനി, നീര്, വേദന എന്നിവ വളരെ കുറവായിരിക്കും. കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പിൽ ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം വരുന്ന വാക്സിനുകളിൽ മാത്രമേ ഇങ്ങനെ പെയിൻലെസ്സും പെയിൻഫുള്ളും എന്നൊരു ഓപ്ഷൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വാക്സിനേഷനൊക്കെ എടുക്കുക. അപ്പോൾ അവിടെ പെയിൻഫുൾ വാക്സിൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ചെറിയ പനിയും നീരൊക്കെ ഉണ്ടാവും. അത് ഒരു കുഞ്ഞ് പാരസെറ്റമോളൊക്കെ കൊടുത്ത് ആറ് മണിക്കൂർ കൂടുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പെയിൻലെസ് വാക്സിൻ എടുത്തത് കൊണ്ട് എക്സ്ട്രാ പ്രതിരോധ ശക്തി കിട്ടുമോ അങ്ങനെയൊന്നുമില്ല. ഇത് ഈക്വലി രണ്ട് വാക്സിനും ഈക്വലി എഫക്റ്റീവാണ്. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഗവൺമെൻറ്റുള്ള വാക്സിൻ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. പെയിൻലെസ് വാക്സിൻ കിട്ടണമെങ്കിൽ അത് എക്സ്പെൻസീവ് ആണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമേ ലഭ്യമുള്ളൂ. സ്റ്റിൽ ചില രക്ഷിതാക്കൾ എൻ്റെ കുട്ടിക്ക് പനി പനി വരരുത്, നീര് വരരുത്, കുട്ടി മാക്സിമം കംഫർട്ട് ആയിക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രൈവറ്റിൽ പോയി പെയിൻലെസ് വാക്സിൻ എടുക്കേണ്ടതായിട്ടുള്ളൂ. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും ഷെയർ ചെയ്യുക.